ഹായ്, ഞാൻ സുജാത വിനോദ് ശങ്കർ, artist ആണ്. നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ്ങിൽ നമ്മൾ ശിവനെയും മറ്റേത് മൂർത്തിയെ വരയ്ക്കുമ്പോഴും നമ്മൾ ഈ കഴുത്തിന് താഴെ മൂന്ന് വരകൾ വരയ്ക്കും. പ്രത്യേകിച്ച് ശിവനെ അറിയാലോ, ശിവൻ അവിടെ നമ്മുടെ ആ കാളകൂട വിഷത്തിൻ്റെ ആ ഒരു ഇത് നമ്മൾ കാണിക്കണമല്ലോ കഴുത്തിൽ. അപ്പം അപ്പം നീലകണ്ഠ എന്നാണല്ലോ പറയുക. അപ്പം അതുകൊണ്ട് ആ ഒരു കാളകൂട വിഷത്തിൻ്റെ ആ ഒരു കളറും നമ്മൾ കാണിച്ചിരിക്കണം എന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ മൂന്ന് വര നമ്മൾ ദേവിക്കാണെങ്കിലും കുഞ്ഞു കൃഷ്ണനെ വരയ്ക്കുമ്പോഴാണെങ്കിലും ഒക്കെ നമ്മൾ ഈ സുന്ദരമായ മൂന്ന് വരകൾ ഇടാറുണ്ട്. അതിന് പറയുന്നത് kambugreeva എന്നാണ്. kambugreeva എന്ന് പറഞ്ഞാൽ മൂന്ന് വരകളോട് കൂടിയ കഴുത്ത് എന്നാണ്. അത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ലളിത സഹസ്രനാമത്തിലും ഒക്കെ ഇത് പറയുന്നുണ്ട്. ആ ഒരു മൂന്ന് വരകളുള്ള ഈ kambugreeva ആ ഒരു കഴുത്തിനെ കുറിച്ച് പറയണുണ്ട്. അപ്പം അത് കമ്പു എന്ന അർത്ഥം ശംഖ് എന്നാണ്. അപ്പം നമ്മളെപ്പോഴും കഴുത്തിനെയൊക്കെ നല്ല സുന്ദരമായി മനോഹരമായി നമ്മൾ കവിതകളിലൊക്കെ പറയുന്നത് എന്താ, ശംഖ് പോലുള്ള കഴുത്തഴകെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പം അതുപോലെ ഇതിന് കമ്പു എന്നാണ് കഴുത്തിന് പറയുന്നത്. ഗ്രീവ, kambugreeva എന്ന് പറഞ്ഞാൽ മൂ കഴുത്തിന് മൂന്ന് വരകളോടുകൂടിയ കഴുത്ത് എന്നാണ് അർത്ഥം. അതേപോലെ നമ്മൾ കേട്ടിട്ടില്ല ഗ്രൈവേകം, അങ്ങനെയൊക്കെ ഓരോ ഇതെല്ലാം കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന മാലകളെയാണ് പറയുന്നത്. കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന ആഭരണങ്ങളാണ്. അപ്പം അതെല്ലാം ഇങ്ങനെയുള്ള വാക്കുകൾ, kambugreeva, ഇങ്ങനെയുള്ള ചില വാക്കുകളൊക്കെ നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ്ങിൽ പഠിച്ചിരിക്കണം. അപ്പം ഇതൊക്കെ നമുക്ക് ഭാവിയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനാണെങ്കിലും അത് മാത്രമല്ല, ഒരു കാര്യം നമ്മൾ വരച്ചാൽ അത് എന്താണെന്ന് വ്യക്തമായി അറിയാൻ നമ്മൾ ശ്രമിക്കണം. എന്നാലേ നമുക്ക് അടുത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്കും സാധിക്കുകയുള്ളൂ. ഞാനിങ്ങനെ ഒരു ക്ലാസ് നടത്തുന്നുണ്ട് ചുമർചിത്രകലയെക്കുറിച്ച്. ഇത്തിരി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സാധാരണ ബുക്കുകളിൽ നിന്ന് കിട്ടുന്നതിനേക്കായി നമ്മൾ കൂടുതൽ ഒരു അറിവ് നമുക്ക് കിട്ടുകയും ചെയ്യണം, നമ്മൾ പഠിക്കുകയും ചെയ്യണം. ഒരു അധ്യാപകൻ പഠിപ്പിച്ചു പോകുമ്പോൾ അത് മാത്രമല്ല, നമ്മൾ അതിനേക്കായി കൂടുതൽ അറിയാനും ശ്രമിക്കുക. എന്തായാലും ഇങ്ങനെയുള്ള ചില പഴയ കാലത്തെ മ്യൂറലിലൊക്കെ ഇനിയൊന്ന് നോക്കണം, ഇതെന്താണ് ഈ നമ്മൾ ഇപ്പം ഞാൻ പഠിപ്പിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ചുമർചിത്രകലയുടെ ആ ഒരു ഗ്രാഫൊക്കെ വരച്ചിട്ട്, വെറുതെ ഒരു ഗ്രാഫ് വരയ്ക്കുകയല്ല, ഇത് താലപ്രമാണത്തിൽ മെഷർമെൻറ്റ് ചെയ്ത് ഇതിൽ ഓരോ വരയ്ക്കും ഓരോ പേരുണ്ട്. ഇപ്പം ഓരോ വരയ്ക്കും അതിൻ്റെ ഓരോ പേരുകൾ വെച്ചാണ് അത് അറിയപ്പെടുന്നത്. കക്ഷസൂത്ര, സ്തനസൂത്ര, നാഭിസൂത്ര, ഇങ്ങനെ പല പല പേരുകളാണ്. അപ്പം ഇതെല്ലാം പഠിക്കാനായിട്ട് Madhavi murals വരിക. നിങ്ങൾക്ക് ഓൺലൈനായിരിക്കും ക്ലാസ്, നിങ്ങളുടെ സൗകര്യമുള്ള സമയത്തിനായിരിക്കും ക്ലാസ് നടത്തുക.